Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ആതിര ആർ ചന്ദ്രൻ. ഇനി വരുന്ന ജൂണിൽ research assistant exam ഉള്ളതായി നിങ്ങൾക്കറിയാമല്ലോ. എന്തായി നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ? പ്രിപ്പറേഷനൊക്കെ നന്നായി പോകുന്നെന്ന് വിചാരിക്കുന്നു. റിസർച്ച് അസിസ്റ്റന്റ് എക്സാമിലെ ഒരു പ്രധാന ടോപ്പിക്കാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. സ്റ്റാറ്റിസ്റ്റിക്സിൽ വരുന്ന സാമ്പിളിംഗ് മെത്തേഡ്സിനെ കുറിച്ച് നമുക്കിന്നിവിടെ ഡിസ്കസ് ചെയ്യാം. എന്താണ് സാമ്പിളിംഗ് മെത്തേഡ്സ്? ഒരു റിസർച്ചർ ഒരു പോപ്പുലേഷൻ കൺസിഡർ ചെയ്യുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ സാമ്പിളുകൾ സെലക്ട് ചെയ്യാം എന്നതിനെപ്പറ്റി ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ് sampling methods. Sampling methods are of two types. First one is probability sampling or random sampling. Second one is non probability sampling or non random sampling. This probability sampling may be again classified into two: simple random sampling and complex random sampling. Simple random sampling. Simple random sampling എന്ന് പേര് പറയുന്ന പോലെ തന്നെ സിമ്പിളാണ്. ഒരു നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുക. അതായത് ഈ സിമ്പിൾ റാൻഡം സാമ്പിളിങ്ങിന് രണ്ട് സ്റ്റെപ്പുകളാണുള്ളത്. First one is lottery method and second one is table of random numbers. അതുപോലെ തന്നെ കോംപ്ലക്സ് റാൻഡം നമ്പറിനെ വീണ്ടും ഡിവൈഡ് ചെയ്യാം. System systematic random sampling, cluster sampling, again stratified random stratify. നമുക്കിനി ഓരോന്നും പരിശോധിക്കാം. First we discuss about simple random sampling. This sampling technique gives each element an equal and independent chance of being selected. അതായത് സാമ്പിളിംഗ് ടെക്നിക്കിൽ വരുന്ന ഓരോ എലമെൻറ്റിനും തിരഞ്ഞെടുക്കപ്പെടാനുള്ള ഈക്വൽ ആയിട്ടുള്ള ചാൻസ് ഉണ്ട്. ഉദാഹരണത്തിന് ഒരു ബക്കറ്റിൽ നൂറ് പന്തുകളുണ്ട്. ഈ നൂറ് പന്തുകളിൽ പത്ത് പന്തുകൾ നമുക്ക് സെലക്ട് ചെയ്യണം. ഈ പത്ത് പന്തുകൾ ഏതൊക്കെ ആകാം? അത് ഈ നൂറ് പന്തിൽ ഏത് വേണമെങ്കിലും ഈ പത്ത് പന്തുകളിൽ ഉൾപ്പെടാം. ഇത്തരത്തിലുള്ള സാമ്പിൾ സെലക്ഷനെയാണ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. Simple random sampling are of two types. First one is lottery method. Second one is table of random numbers. Lottery method എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ നറുക്കെടുക്കുന്ന രീതി. രണ്ടാമത്തേതാണ് ടേബിൾ ഓഫ് റാൻഡം നമ്പേഴ്സ്. ഈ ടേബിൾ ഓഫ് റാൻഡം നമ്പേഴ്സിൽ സാധാരണയായി നമ്മൾ മൂന്ന് ടൈപ്പ് ടേബിൾസ് ആണ് ഉപയോഗിക്കുന്നത്. First one is Tippett's table of random number.
Second one is Fisher and Yeates table of random number. And the third one is Kendall and Babington's table of Kendall and Babington Smith table of random number. ഇതിൽ മോസ്റ്റ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന random number Tippett's and Tippett's table of random number ആണ്. ഇനി നമുക്ക് കോംപ്ലക്സ് റാൻഡം സാമ്പിളിങ്ങിലേക്ക് പോകാം. കോംപ്ലക്സ് റാൻഡം സാമ്പിളിങ്ങിൽ ഫസ്റ്റ് വൺ ആണ് systematic sampling or fixed interval method. The systematic sample method involves ordering the population. The ordering may be in alphabetical, numerical, geographical or any other basis. ആൽഫബറ്റിക്കലോ ന്യൂമറിക്കലോ ജിയോഗ്രഫിക്കലോ ബേസിസിൽ ഓർഡർ ചെയ്ത് സാമ്പിളിംഗ് നടത്തുന്നതിനെയാണ് സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്തേതാണ് stratified random sampling. A stratum means a group of categories. Under this method, all people in sampling frame are divided into strata. അതായത് പോപ്പുലേഷനെ ഹോമോജീനിയസ് ആയിട്ടുള്ള സ്ട്രാറ്റകളായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നു. ഈ സ്ട്രാറ്റകൾ കൺസിഡർ ചെയ്ത് സാമ്പിളിംഗ് നടത്തുന്നു. The entire population is divided or subdivided on the basis of homogeneity. ഒരേപോലെയുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ട്രാറ്റകൾ ഡിവൈഡ് ചെയ്യുന്നത്. Within each stratum, a simple random sample or systematic sample is selected. അതായത് ഓരോ സ്ട്രാറ്റയെ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്യുന്നതിന് ശേഷം സിമ്പിൾ റാൻഡം സാമ്പിളിങ്ങിലോ സിസ്റ്റമാറ്റിക് സാമ്പിളിങ്ങിലോ ഉപയോഗിച്ച് സാമ്പിളിംഗ് മെത്തേഡ് സാമ്പിളിംഗ് ചെയ്യുന്നു. ഉദാഹരണമായിട്ട് ഒരു ഏരിയയിൽ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ എണ്ണം, ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരെന്ന് പറയുമ്പോൾ അവിടെ ബി എ കംപ്ലീറ്റ് ചെയ്ത ആളുകളുണ്ടാവും, ബി എസ് സി കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരുണ്ടാവും, ബി ടെക് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരുണ്ടാവും. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഡിഫറെൻറ്റ് സ്ട്രീംസിൽ ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയ ആളുകളുണ്ടാവും. ഈ B A, B S C, B Tech എന്നിവയൊക്കെ എല്ലാം നമുക്കൊരു സ്ട്രാറ്റയായിട്ട് കൺസിഡർ ചെയ്യാം. അതിനുശേഷം സാമ്പിളിങ് നടത്താവുന്നതാണ്. Cluster sampling. Cluster sampling is a method of probability sampling where researchers divide the population into multiple groups called clusters. Heterogeneous ആയിട്ടുള്ള ഗ്രൂപ്പ്സിൽ നിന്ന് സാമ്പിളിംഗ് നടത്തുന്നതിന് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ക്ലസ്റ്റർ സാമ്പിളിംഗ്. ഉദാഹരണമായിട്ട് നമുക്ക് കേരളത്തിലെ ആളുകളെ പറ്റി പഠിക്കണം. അവിടെ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ കേരളത്തിലെ പതിനാല് ഡിസ്ട്രിക്ട്സ് ഉണ്ട്. ഈ പതിനാല് ഡിസ്ട്രിക്റ്റിലെ ഓരോ ഡിസ്ട്രിക്റ്റിനെയും ഓരോ ക്ലസ്റ്ററുകളായി പരിഗണിച്ച് സാമ്പിളിംഗ് നടത്തുന്നു.
പതിനാല് ഡിസ്ട്രിക്റ്റിനെ വീണ്ടും ഡിവൈഡ് ചെയ്യാം, ബ്ലോക്കുകളായി ഡിവൈഡ് ചെയ്യാം, പഞ്ചായത്തുകളായി ഡിവൈഡ് ചെയ്യാം, വാർഡുകളായിട്ട് ഡിവൈഡ് ചെയ്യാം. ഹെട്രോജീനിയസ് ആയിട്ടുള്ള ഇത്തരം ഗ്രൂപ്പുകളെയാണ് നമ്മൾ പൊതുവെ ക്ലസ്റ്റർ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സാമ്പിളിങ്ങിനെയാണ് ക്ലസ്റ്റർ സാമ്പിളിംഗ് എന്ന് പൊതുവിൽ പറയാറ്. നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിനെ പറ്റിയാണ് നമ്മൾ അടുത്തത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Non probability sampling does not adopt the theory of probability and it does not give a representative sampling of population. അതായത് പ്രോബബിലിറ്റി സാമ്പിളിങ്ങിൽ ഒരു സാമ്പിൾ സൈസിലെ ഓരോ ഐറ്റവും സെലക്ട് ചെയ്യാൻ ഈക്വൽ ചാൻസസ് ആയിരുന്നു. നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് വരുമ്പോൾ അത്തരം ചാൻസുകൾ ഉണ്ടാവുന്നില്ല. നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുന്നവയാണ് accidental sampling, convenient sampling, quota sampling, purposive or judgment sampling, snowball sampling. First one is convenience sampling. This sampling means selecting whatever sampling units are conveniently available. എന്താണോ നമുക്ക് കിട്ടുന്ന ഡേറ്റ അവ ഉപയോഗിച്ച് സാമ്പിളിംഗ് നടത്തുന്നതിനെയാണ് കൺവീനിയൻറ്റ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. Example, interview interviewing people whom we happen to meet. അതായത് ഒരു റിസർച്ചർ അദ്ദേഹം കണ്ടുമുട്ടുന്ന ആൾ ആളുകളെ സ്റ്റഡി ചെയ്ത് അവിടെ നടത്തുന്ന അത്തരം സാമ്പിളിങ്ങിനെയാണ് കൺവീനിയൻറ്റ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. Next one accidental method. Accidental മെത്തേഡും convenience sampling പോലെ തന്നെയാണ്. In this method, researcher simply contacts and picks up picks up those cases which he come across and continuing the sample size sample reaches a designated size. അതായത് റിസർച്ചർ തൻ്റെ ഇഷ്ടാനുസരണം സാമ്പിളുകൾ സെലക്ട് ചെയ്യുന്നു, അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള സാമ്പിൾ സൈസിൽ എത്തുന്നത് വരെ ആ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നു. Next judgement sampling. ഇതൊരു പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള ഒരു വേ ആണ്. In this method the sampling selection is purely based on the judgement of the investigator or researcher. Accidental accidental sampling പോലെ തന്നെ റിസർച്ചറുടെ ജഡ്ജ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇത്തരം സാമ്പിൾ സാമ്പിളിങ്ങിൽ സാമ്പിൾസ് സെലക്ട് ചെയ്യപ്പെടുന്നത്. Research assistant exam ഈ വരുന്ന ജൂണിലാണ്. കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Eight five eight nine zero eight three five six eight. ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോവാം. Quota sampling. Quota sampling, it is a type of judgment sampling. In this method, quotas are set up according to some specified characteristics. Judgment sampling പോലെ തന്നെ മറ്റൊരു സാമ്പിളിംഗ് ആണ് ക്വാട്ട സാമ്പിളിംഗ്. ഇവിടെ ഒരു ഇൻ്റർവെൽ ആയിട്ട് സെറ്റ് ചെയ്യുന്നു. Snowball sampling. This sampling technique, which is often used to research population that is difficult to find. It has been used for the studies of deviant behavior. Difficult ആയിട്ടുള്ള പോപ്പുലേഷൻസ് കൺസിഡർ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന സാമ്പിളിംഗ് ആണ് സ്നോബോൾ സാമ്പിളിംഗ്. സ്നോബോൾ സാമ്പിളിങ്ങിന് ഉദാഹരണം പറയുകയാണെങ്കിൽ എച്ച് ഐ വി പോസിറ്റീവായുള്ള ആളുകളെക്കുറിച്ചൊരു സ്റ്റഡി നടത്തണം. അതിനുള്ള സാമ്പിളിംഗ് കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. അതിന് റിസർച്ചർ ആരോഗ്യ പ്രവർത്തകരെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളെ കണ്ട് കുറച്ച് ആളുകളെ എച്ച് ഐ വി പോസിറ്റീവായുള്ള ആളുകളെ കണ്ടെത്തുന്നു. അവരുമായിട്ടുള്ള കോൺവെർസേഷൻ അല്ലെങ്കിൽ അവരെ സ്റ്റഡി ചെയ്തിട്ട് അടുത്ത പോപ്പുലേഷൻ സാമ്പിൾ കണ്ടെത്തുന്നു. ഇത്തരത്തിൽ ഡീവിയൻ്റ് ആയിട്ടുള്ള ബിഹേവിയേഴ്സിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് സ്നോബോൾ സാമ്പിളിംഗ് ഉപയോഗിക്കുന്നത്. റിസർച്ച് അസിസ്റ്റൻ്റ് എക്സാമിൽ വരുന്ന സാമ്പിളിംഗ് മെത്തേഡ്സിനെ പറ്റി ഇത്രയുമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.